ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
വില്ലേജ് ഓഫീസുകളിൽ ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകളിലേക്ക് അടിയന്തരമായി ജീവനക്കാരെ നിയമിക്കണമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.എച്ച്. റഷീദ് ആവശ്യപ്പെട്ടു. ജീവനക്കാരില്ലാത്ത മണത്തല വില്ലേജ് ഓഫീസ് എന്തിന് എന്ന മുദ്രാവാക്യമുയർത്തി മുസ്ലിം ലീഗ് ചാവക്കാട് മുനിസിപ്പൽ കമ്മിറ്റി വില്ലേജ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുസ്ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് ഫൈസൽ കാനാമ്പുള്ളി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി.വി. ഉമ്മർകുഞ്ഞി മുഖ്യപ്രഭാഷണം നടത്തി. Municipal general secretary P M. Anas, youth league ജില്ലാ സെക്രട്ടറി ഷജീർ പുന്ന, കെ.എം. റിയാസ്, അബ്ദുൽ സത്താർ, കുഞ്ഞീൻ ഹാജി, ഹനീഫ് ചാവക്കാട്, അഷ്റഫ് ചാവക്കാട്, എൻ.കെ. റഹീം, എം.എസ്. മുസ്തഫ, അഷ്റഫ് മണത്തല, ഇക്ബാൽ കാളിടകത്ത്, അഷ്റഫ് പാലയൂർ, ഹാഷിം മാലിക്, കെ.കെ. ഷാഫി, സമ്പാഹ് താഴത്ത്, എം.എസ്. സ്വാലിഹ്, മജീദ് താഴത്ത്, അബ്ദുള്ള ചാവക്കാട്, അലി മണത്തല, മജീദ് ചാവക്കാട്, ഹാഷിം പ്ലാങ്ങാട് എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.